ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു പലഹാരം റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ കുറച്ച് വെള്ളത്തോട് കൂടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കട്ടിക്കുള്ള പാലല്ല എടുത്തിട്ടുള്ളത്. മൊത്തം ഇതിലേക്ക് 2 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് മാവിന് നമ്മൾ 2 ഗ്ലാസ് പാല് എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യിന് പകരം നിങ്ങൾക്ക് ഓയിൽ ചേർക്കാം കേട്ടോ. നെയ്യ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും. ഇനി ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. കട്ടയില്ലാണ്ട് മാവൊന്ന് കലക്കിയെടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ഇതുപോലെ കുറേ സമയം എടുത്തിട്ട് കലക്കിയെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നല്ലപോലെ മാവൊന്ന് ആക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് കട്ടിയിലാവും മാവുണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ആ ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നമ്മൾ ഈ മാവൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നേരെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ള മസാല ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ട് തീ കുറച്ച് വെക്കുക. അതിനുശേഷം മാവ് നമ്മളൊരു പകുതി മാവ് ഒഴിച്ചിട്ട് വെക്കുക കേട്ടോ. വളരെ തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എല്ലാ കുഴിയിലും മാവ് ഒരു പകുതി ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മസാല വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ചിക്കൻ്റെ മസാലയാണ്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി വഴറ്റിയെടുത്തതിന് ശേഷം വേവിച്ചെടുത്തിട്ടുള്ള ചിക്കന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നമ്മൾ ചിക്കൻ മസാലയും കുറച്ച് മല്ലിയിലും കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇത് ബീഫ് വെച്ചിട്ടോ ഇല്ലെങ്കിൽ സ്വീറ്റായിട്ടുള്ള തേങ്ങ പഞ്ചസാരയൊക്കെ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിത് മസാല നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. മസാല എല്ലാത്തിലും വെച്ചതിന് ശേഷം നമ്മൾ ബാക്കി കുറച്ച് മാവും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് ആയത് കാരണമാണ് ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്യാത്തത് കേട്ടോ. നോൺ സ്റ്റിക്ക് സാധാരണ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണെങ്കിൽ നിങ്ങൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചതിന് ശേഷം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ആ ഭാഗം കൂടെ ഒരു 3-4 മിനിറ്റ് നമ്മളൊന്ന് വെക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നല്ല പോലെ തന്നെ ആയതിന് ശേഷം നമുക്കിത് പാനിന്ന് കോരി മാറ്റാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഫ്രൈ ആക്കാതെ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. വൈകുന്നേരത്തേക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. സാധാരണ ഉണ്ണിയപ്പമൊക്കെ നമ്മൾ മധുരത്തിലല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചിക്കൻ മസാലയുടെയൊക്കെ ടേസ്റ്റുള്ള നല്ലൊരു അപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.